നമസ്കാരം. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് rahul gandhi ജയിച്ചപ്പോൾ തന്നെ മറുനാടന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഉറപ്പായും വയനാട്ടിലെ വിജയം rahul gandhi തമസ്കരിക്കുമെന്ന്. അങ്ങനെ ചെയ്യാനേ രാഹുലിന് കഴിയുമായിരുന്നുള്ളൂ. ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നും rahul gandhi സുരക്ഷിത മണ്ഡലമായ വയനാട്ടിലേക്ക് എത്തിയത് അമേഠിയിൽ തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോഴാണ്. ഇക്കുറിയും വിജയിക്കുമെന്ന പ്രതീക്ഷ രാഹുലിനോ കോൺഗ്രസിനോ ഉണ്ടായിരുന്നില്ല, ശ്രമം നടത്തിയെങ്കിലും. അതുകൊണ്ട് തന്നെ റായ്ബറേലിയിലെ വലിയ ഭൂരിപക്ഷം, വയനാട്ടിലെ ഭൂരിപക്ഷത്തെ മറികടക്കുന്ന ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് തിരസ്കരിക്കാൻ സാധ്യമല്ല. പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഹുൽ വയനാട്ടിലെ ലോക്സഭാംഗത്വം രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. വയനാട്ടുകാരെ ചതിച്ചു എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. കേരളത്തെ ചതിച്ച രാഹുലിനെതിരെ വലിയ തോതിൽ വിമർശനവുമായി ബി ജെ പിക്കാരും സി പി എമ്മുകാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആർക്കും അതിനുള്ള അവകാശമില്ല എന്നതാണ് വാസ്തവം, പ്രത്യേകിച്ച് ബി ജെ പിക്കാർക്ക്. ഒന്നിലധികം മണ്ഡലത്തിൽ മത്സരിക്കുന്ന രീതി അതിശക്തമായി ഇങ്ങോട്ട് കൊണ്ടുവന്നത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ എക്കാലത്തെയും വലിയ നേതാവായ അടൽ ബിഹാരി വാജ്പേയി ഒരേ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ട് സീറ്റിനപ്പുറത്തേക്ക് മത്സരിക്കരുത് എന്ന് നിയമം വന്നതിന് ശേഷമാണ് നിയന്ത്രണമുണ്ടായത്. എന്തിനേറെ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ആദ്യം മത്സര രംഗത്തിറങ്ങിയ നരേന്ദ്രമോദി വാരണാസിയിൽ മത്സരിച്ചതിനൊപ്പം ഉറപ്പാക്കുന്നതിന് വേണ്ടി തന്റെ മാതൃ സംസ്ഥാനമായ ഗുജറാത്തിലും മത്സരിച്ചു. മോദി ഉപേക്ഷിച്ചത് ഗുജറാത്തിലെ മണ്ഡലമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിനാലിലും വാരണാസിയിൽ മാത്രമാണ് മത്സരിച്ചത്. രാഹുൽ ഗാന്ധിയും അത് മാത്രമാണ് ചെയ്തത്. സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ wayanad വന്ന് മത്സരിക്കുന്നു അമേത്തിക്കൊപ്പം. അമേത്തി തോറ്റതുകൊണ്ട് രാഹുൽ വയനാട്ടിന്റെ എം പി ആയി തുടരുന്നു. ജയിച്ചിരുന്നെങ്കിൽ രാഹുൽ wayanad ഉപേക്ഷിക്കുമായിരുന്നിരിക്കണം രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ. ഇപ്പോൾ വയനാട്ടിലേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഉത്തർപ്രദേശിൽ രാഹുൽ ജയിച്ചു. രാഹുൽ ഉപേക്ഷിക്കേണ്ടത് wayanad തന്നെയാണ്, അല്ലാതെ റായ്ബറേലി അല്ല. രാഹുലിന്റെ രാഷ്ട്രീയം കേവലം ഒരു എം പി ആകുന്നതിൽ ഒതുങ്ങുന്നതല്ല. അദ്ദേഹം ലക്ഷ്യം വയ്ക്കുന്നത് പ്രതിപക്ഷത്തിന്റെ ഐക്യമുണ്ടാക്കി പ്രധാനമന്ത്രിയാവുക എന്നതാണ്. ആ അർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ സാന്നിധ്യം ഉറപ്പിക്കാതെ, വടക്കേ ഇന്ത്യ പിടിക്കാതെ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. വാസ്തവത്തിൽ രാഹുൽ റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ അത് ശരിയായില്ല എന്ന് വിശ്വസിച്ച ആളാണ് ഞാൻ. രാഹുൽ അമേത്തിയിൽ തന്നെ മത്സരിക്കണമായിരുന്നു, അമേത്തിയിൽ തന്നെ മത്സരിച്ച് സ്മൃതി ഇറാനിയെ തോൽപ്പിക്കണമായിരുന്നു എന്നാണ് ഞാൻ കരുതിയത്. പിന്നീട് സ്മൃതി ഇറാനി അമേത്തിയിൽ തോറ്റപ്പോൾ രാഹുലിനെ സ്മൃതിയെ തോൽപ്പിക്കാമായിരുന്നല്ലോ എന്ന് ഞാൻ കണക്കുകൂട്ടി. എന്നാൽ രാഹുലാണ് ശരി, രാഹുൽ മത്സരിക്കേണ്ടത് റായ്ബറേലിയിൽ തന്നെയാണ് എന്ന് പിന്നീട് ബോധ്യമാകുന്നു. കാരണം അമേത്തിയേക്കാൾ സുരക്ഷിതമായ മണ്ഡലം റായ്ബറേലിയ. അത് പരമ്പരാഗതമായി ഒരു കാരണവശാലും കോൺഗ്രസ് നഷ്ടപ്പെടാത്ത നെഹ്റു കുടുംബത്തിന്റെ സീറ്റാണ്. ഇന്ദിരയുടെ പിന്തുടർച്ചക്കാരിയായി എത്തിയത് സോണിയാഗാന്ധിയാണ്.
സോണിയയ്ക്ക് ശേഷം ഇപ്പോൾ ഇതാ rahul gandhi എത്തുന്നു. റായ്ബറേലിക്കാർക്ക് നെഹ്റു കുടുംബത്തോടുള്ള അടുപ്പം അത് തുടരുകയാണ്. അമേത്തിയേക്കാൾ ശക്തമായ ബന്ധമാണ് റായ്ബറേലിക്കാർക്ക് നെഹ്റു കുടുംബത്തോടുള്ളത്. അതുകൊണ്ട് തന്നെ ആരുടെയും പിന്തുണയില്ലാതെ രാഹുലിനോട് ജയിക്കാൻ കഴിയും. അതാണ് രാഹുൽ നേടിയ ഭൂരിപക്ഷം. റായ്ബറേലിയിൽ മത്സരിക്കുന്നതിന് വേണ്ടി രാഹുൽ വയനാട്ടിലെ എം പി സ്ഥാനം രാജിവെക്കുമ്പോൾ പകരം തൻ്റെ സഹോദരി എത്തിക്കുന്നു. ഇത് വലിയ രാഷ്ട്രീയ തന്ത്രമാണ്. രാഹുൽ അമേത്തിയിൽ മത്സരിച്ചു, പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിച്ചു എന്ന് കരുതുക. അങ്ങനെയായിരുന്നെങ്കിൽ രാഹുലും പ്രിയങ്കയും ഇതാ കുടുംബാധിപത്യവുമായി വരുന്നു എന്ന തരത്തിൽ വലിയ പ്രചരണമുണ്ടാകുമായിരുന്നു. ഒരേ സംസ്ഥാനത്ത് തന്നെ സഹോദരനും സഹോദരിയും മത്സരിക്കുന്നു, അമ്മ എം പി ആയി രാജ്യസഭയിലുണ്ട് എന്ന വിമർശനം ഒഴിവാക്കാൻ പ്രിയങ്ക മത്സരിക്കാതിരുന്നതാണ് ഉചിതം. രാഹുൽ അത് സ്വന്തം മണ്ഡലമാക്കി മാറ്റിയിരിക്കുന്നു. തൻ്റെ മുത്തശ്ശിയിൽ നിന്നും അമ്മയ്ക്കും അമ്മയിൽ നിന്നും രാഹുലിനും ആ മണ്ഡലം ഉറപ്പായും കിട്ടിയിരിക്കുന്നു. അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ആപത്തിൽ രാഹുൽ ഗാന്ധിയെ സംരക്ഷിച്ചത് വയനാടാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാടിനെ ഉപേക്ഷിച്ചില്ല. wayanad തൻ്റെ സഹോദരിയെ ഏൽപ്പിച്ചു. priyanka gandhi വയനാട്ടിൽ മത്സരിക്കുമ്പോൾ rahul gandhi മത്സരിക്കുന്നതിനേക്കാൾ സ്വീകാര്യത കിട്ടും എന്നതാണ് വാസ്തവം. കാരണം പ്രിയങ്കയാണ് രാഹുലിനേക്കാൾ കോൺഗ്രസിനെ നയിക്കാൻ മെച്ചപ്പെട്ട നേതാവേ എന്ന് തോന്നുന്നു കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഉണ്ട്. പക്ഷെ പ്രിയങ്ക മാറി മാറി നിൽക്കുകയായിരുന്നു. തൻ്റെ സഹോദരനുള്ളപ്പോൾ താൻ കൂടി വന്നാൽ അത് കോൺഗ്രസിന് നല്ലതല്ല എന്ന ചിന്ത പ്രിയങ്കയ്ക്കുണ്ടായിരുന്നു. രാഹുലിനും അതായിരുന്നു താല്പര്യം. ഇപ്പോൾ രാഹുൽ റായ്ബറേലിയിലൂടെ ഉത്തർപ്രദേശിന്റെ വടക്കേ ഇന്ത്യയുടെ സ്വന്തമാകുമ്പോൾ സഹോദരി വയനാട്ടിലൂടെ തെക്കേ ഇന്ത്യയുടെ കേരളത്തിന്റെ സ്വന്തമാകും. അതുകൊണ്ട് ആ നെഹ്റു കുടുംബത്തിന്റെ ഇമ്പാക്റ്റ് കേരളത്തിൽ തുടരും. അതായത് തെക്കിന്റെ സംരക്ഷകയായി പ്രിയങ്കയും വടക്കിന്റെ സംരക്ഷകനായി രാഹുലും തുടരും. വാസ്തവത്തിൽ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് നെഹ്റു കുടുംബത്തോട് വലിയ താല്പര്യമുണ്ട്. ആ നെഹ്റു കുടുംബത്തിന്റെ ബലത്തിലാണ് കോൺഗ്രസ് പിടിച്ചു നിൽക്കുന്നത്. നെഹ്റു കുടുംബത്തിന് മാത്രമേ കോൺഗ്രസിനെ ഒന്നിപ്പിക്കാൻ കഴിയൂ. എത്ര നേതാക്കളുണ്ടെങ്കിലും കുടുംബാധിപത്യം എന്നൊക്കെ പറയുമ്പോഴും ആ കോൺഗ്രസിന്റെ രാഷ്ട്രീയം അങ്ങനെ രൂപപ്പെട്ടതാണ്. കോൺഗ്രസ് അണികൾ അതിൽ തൃപ്തരാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ ഇവിടെ വിജയമുറപ്പിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ rahul gandhi കേരളത്തിലും തെക്കേ ഇന്ത്യയിലും ഉണ്ടാക്കിയ അതേ സ്വാധീനം പ്രിയങ്കയിലൂടെ നിലനിർത്താം. രാഹുൽ ആവട്ടെ വടക്കേ ഇന്ത്യയിലും സ്വാധീനമുറപ്പിക്കും. അതുകൊണ്ട് ഒരേ സമയം വടക്കും തെക്കുമായി സ്വാധീനമുറപ്പിക്കുന്ന വിജയകരമായ ചാണക്യതന്ത്രമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കുടുംബാധിപത്യത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. ഒരു സ്ഥാനാർത്ഥി രണ്ടിടത്ത് മത്സരിച്ചിട്ട് ഒരിടം രാജിവെച്ച് അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി അധിക ചെലവ് വരുത്തുന്നത് തെറ്റാണ്. പക്ഷെ അതിവിടുത്തെ രീതിയാണ്. രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങളാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അധാർമികമാണ് എന്ന് പറയുമ്പോഴും ഈ അധാർമികത എല്ലാവരും ചെയ്യുന്നതാണ്. മോദി ചെയ്തതാണ്, വാജ്പേയി ചെയ്തതാണ്, സകലരും ചെയ്തതാണ്. ഏറ്റവും അധാർമികമായിരുന്നത് സുരേന്ദ്രൻ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചതാണ്. അല്ലാതെ മോദി മത്സരിച്ചതോ വാജ്പേയി മത്സരിച്ചതോ രാഹുൽ മത്സരിച്ചതോ അല്ല.
അപ്പൊ ഇവിടെ രാഹുലിന്റെ രാഷ്ട്രീയ തന്ത്രത്തെ അംഗീകരിച്ചേ മതിയാവൂ, ശരിവെച്ചേ മതിയാവൂ. അത് കോൺഗ്രസിനെ വലിയ തോതിൽ ഗുണം ചെയ്യും. വടക്കിന്റെ സംരക്ഷകനായി രാഹുലിനെ ഇറക്കുന്നു, തെക്കിന്റെ സംരക്ഷകയായി പ്രിയങ്കയെ ഇറക്കുന്നു. അങ്ങനെ നെഹ്റു കുടുംബം കോൺഗ്രസിൽ ഒരിക്കൽ കൂടി പിടിമുറുക്കുന്നു. അങ്ങനെ അവർ പതിയെ പതിയെ കോൺഗ്രസിനെ കൂടുതൽ ശക്തമാക്കാൻ ശ്രമിക്കുന്നു എന്നതിന് തെളിവാണ്. വളരെ വിജയകരമായ തന്ത്രമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി രണ്ട് കാര്യം കൂടി പരിഗണിക്കണം. പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം കഴിഞ്ഞ കുറേ കാലമായി ചർച്ചയാണ്. അതിൻ്റെ അധാർമികതയായിരുന്നു പലരും ചർച്ച ചെയ്തിരുന്നത്. അതുകൊണ്ട് പ്രിയങ്ക മാറി നിന്നു. എന്നാൽ ആ ധാർമ്മികതയുടെ ചർച്ചയൊന്നും ഇല്ലാതെ നേരെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പ്രിയങ്ക സ്ഥാനാർത്ഥിയാവുന്നതോടെ ആ ഒരു പ്രശ്നമേ മാറിക്കിട്ടി. കാരണം രാഹുലിന് പകരം രാഹുലിന്റെ സഹോദരി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശം വലിയ ചർച്ചയാവാതെ തന്നെ പ്രിയങ്ക സ്വാഭാവിക നേതാവായി മാറുന്നു. സ്വാഭാവികമായും പ്രിയങ്കയ്ക്ക് രാഷ്ട്രീയത്തിൽ പയറ്റി നോക്കാം. നാളെ ഒരു സാഹചര്യത്തിൽ രാഹുലിനെ രാഷ്ട്രീയം ഒഴിവാക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ രാഹുൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ രാഹുലിനെ കൊണ്ട് കോൺഗ്രസിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ പകരം ആരെ എന്ന ചോദ്യം അപ്രസക്തമാണ്. പ്രിയങ്കയുണ്ട്. പ്രിയങ്ക എം പി എന്ന നിലയിൽ പരിചയസമ്പന്നയാകും. അങ്ങനെ പ്രിയങ്കയെ കൂടി രാഷ്ട്രീയത്തിൽ കാല് പതിപ്പിച്ച് കോൺഗ്രസിനെ കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു ഒരു വശത്ത്. അതും തന്ത്രം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പരിഗണിക്കണം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും രാജിവെക്കുന്നു, പകരം പ്രിയങ്ക എത്തുന്നില്ല. അപ്പോൾ ആരായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാവുക? സ്വാഭാവികമായും കോൺഗ്രസിൽ തർക്കമുണ്ടാവും. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് ചിലർ പറയും. ഇപ്പോൾ തന്നെ പോസ്റ്റർ എഴുതി. മുരളീധരൻ സുരേഷ് ഗോപിയുടെ മുമ്പിൽ പോയി ബലിയാടായതുകൊണ്ട് മുരളീധരനെ സംരക്ഷിക്കണം. പ്രത്യേകിച്ച് ഹമാസിന് വീരപരിവേഷം കൊടുത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവാണ്. മലബാറിലെ കോൺഗ്രസുകാർക്ക് പ്രത്യേക താല്പര്യം കൂടുതലാണ്. അതുകൊണ്ട് കെ മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരണം എന്ന വാദമുയരും. അതല്ല, മുസ്ലിം ലീഗിന് മൂന്നാമത്തെ സീറ്റിന് അർഹതയുണ്ട്, ഏറ്റവും മെച്ചപ്പെട്ട സീറ്റ് ഇത് തന്നെയാണ് എന്ന വാദമുയരാം. ഇത്തരത്തിൽ പല വാദങ്ങളും ഇവിടെ ഉണ്ടാവാം. ഈ സാഹചര്യത്തിൽ ഏറ്റവും വിജയകരമായ തന്ത്രമാണ് priyanka gandhi രാഹുൽ നേടിയതിന് സമാനമായ വോട്ട് നേടി. ഒരുപക്ഷെ അല്പം വോട്ട് കുറഞ്ഞെന്ന് വരാം, പക്ഷെ വിജയിക്കുകയും ചെയ്യും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം priyanka gandhi ഒരു വലിയ മുതൽക്കൂട്ടായി മാറും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്കയുടെ സാന്നിധ്യം പ്രധാനപ്പെട്ടതായി മാറും. ഈ അടുത്ത കാലത്ത് കോൺഗ്രസ് എടുത്ത ഏറ്റവും തന്ത്രപരമായ നീക്കമാണ് രാഹുലിന് പകരം പ്രിയങ്ക ഗാന്ധിയെ വയനാട് പ്ലേസ് ചെയ്തത്. പ്രിയങ്ക വയനാട് ഇറങ്ങിയതും രാഹുൽ റായ്ബറേലി നിലനിർത്തുന്നതും ഏറ്റവും മികച്ച രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് പറയാതെ വയ്യ.